പാർവതി സമേത ഒരൊറ്റ ലിംഗത്തിലാണ് പാർവതിയും ശിവനും ഉള്ളതെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും കൂടി ചേർന്നിട്ടുള്ള അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ് ഇവിടെ പൂജകളൊക്കെ നടന്നു വരുന്നത്. വേറൊരു പ്രത്യേകത, ശിവന്റെ എല്ലാ മക്കൾക്കും പ്രത്യേക ഉപദേവന്മാർക്ക് എല്ലാവർക്കും ഇവിടെ ക്ഷേത്രം പണിതിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്. മക്കളോടുകൂടി ഒരു സകുടുംബം ശിവൻ ഇവിടെ വാഴുന്നു എന്നാണ് പഴമക്കാരും ഈ നാട്ടുകാരും ഒക്കെ വിശ്വസിക്കുന്നത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇപ്പൊ ഞാൻ എന്നുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ കരിമ്പുഴ പഞ്ചായത്തില് കോട്ടപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ പൂവക്കോട് ശിവക്ഷേത്രം ഒരുപാട് ഐതിഹ്യം ചരിത്രമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. ഇതിന്റെ തൊട്ടടുത്തുള്ള കുറെ ക്ഷേത്രങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് വൈകിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ ഇത് ഇവിടേക്കായിട്ട് വന്നതല്ല. അപ്പൊ ബോർഡ് കണ്ടപ്പോൾ ഈ അമ്പലത്തിലേക്ക് ഇറങ്ങിയാണ്. അപ്പൊ അതിന്റെ ആളുകളൊക്കെ ഇവിടെ അതിനെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇത്തരത്തിലുള്ള ഈ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തിക്കണം. അതിനെല്ലാവരും മാക്സിമം നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ഷെയർ ചെയ്യുക, ഈ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യുക. അപ്പൊ ഞാൻ എന്തായാലും അതിന്റെ ചരിത്രവും ഐതിഹ്യമൊക്കെ നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിച്ചറിയാം. ഓക്കെ.
പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കോട്ടപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് ശ്രീ പൂവക്കോട് ശിവക്ഷേത്രം. നിലവിൽ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഒരു ക്ഷേത്രമാണിത്. പണ്ട് കാലത്തും ക്ഷേത്രത്തിന് സ്ഥായിയായ ഒരു നടത്തിപ്പ് സംവിധാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്ര നടത്തിപ്പ് നൂറ്റാണ്ടുകളോളം തടസ്സമില്ലാതെ തുടർന്നു. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇന്ന് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം ഒരു ചോലയായിരുന്നു. വടക്ക് ഒരു പ്രദേശത്തു നിന്ന് യാത്ര ചെയ്തു വരികെ ഒരു നമ്പൂതിരി ഇന്ന് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന ചോലയ്ക്ക് സമീപം വിശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ശില ഉണ്ടായിരുന്നു. ശിലയോടൊപ്പം വെള്ളത്തിൽ ഇറങ്ങിയ നമ്പൂതിരിക്ക് ശിലയുടെ ഭാരം വർദ്ധിച്ചു വരുന്നതായി അനുഭവപ്പെടുകയും അദ്ദേഹം ശിലയെ വെള്ളത്തിൽ സ്ഥാപിക്കുകയും ചെയ്തു. അന്ന് സ്ഥാപിച്ച ശിലയാണ് ഇന്നും ക്ഷേത്ര ശ്രീകോവിലിൽ സ്ഥിതി ചെയ്യുന്ന ദേവവിഗ്രഹം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മിക്ക ശിവക്ഷേത്രങ്ങളിലും ശിവനും പാർവതിയും വേറെ വേറെ ശ്രീകോവിലിനുള്ളിലായിരിക്കും കുടികൊള്ളുന്നത്. പൂവക്കോട് ശിവക്ഷേത്രത്തിൽ ദേവപ്രശ്നങ്ങൾ നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ക്ഷേത്രവിഗ്രഹത്തിൽ ശിവനും പാർവതിക്കും തുല്യസ്ഥാനമാണ് ഉള്ളത് എന്നാണ്.
ഭഗവാൻ ശിവന്റെ അർദ്ധനാരീശ്വര രൂപമാണ് ക്ഷേത്രത്തിലെന്നാണ് സങ്കല്പം. ഇതിനാൽ തന്നെ വിവാഹകാര്യങ്ങൾ നീണ്ടുപോകുന്ന പെൺകുട്ടികളുടെ പേരിൽ ഈ ക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജ നടത്താൻ കേരളത്തിലെ പല ഭാഗത്തു നിന്നുമുള്ള ജ്യോതിഷിമാർ രക്ഷിതാക്കളെ ഉപദേശിക്കാറുമുണ്ട്.
നമസ്കാരം മാഷെ, പേര്?
എൻ്റെ പേര് ചന്ദ്രമോഹനൻ.
ചന്ദ്രമോഹൻ.
ഞാൻ ഇവിടുത്തെ മുൻ ട്രസ്റ്റി ബോർഡ് മെമ്പറാണ്. ഇപ്പോ ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ട്രസ്റ്റി ബോർഡിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ അതിന്റെ കൺവീനറാണ്. വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ്. സ്കൂൾ മാഷാണ്, ഇവിടുത്തെ മുൻ പഞ്ചായത്ത് മെമ്പറാണ്.
ഇവിടെ ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം ഏകദേശം?
ഇത് ഞങ്ങൾക്ക് ചരിത്രങ്ങളിൽ നിന്ന് കേട്ട ചരിത്രമേ ഉള്ളൂ. 500-ലധികം വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്ന് പഴമക്കാർ പറഞ്ഞ് കേട്ട വിവരം മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
ശരി. ഇതിന്റെ ഈ ഐതിഹ്യം ഒന്ന് ചുരുക്കത്തിൽ പറയോ?
ഐതിഹ്യം ഞങ്ങൾ ഇതുപോലെ പഴമക്കാരിൽ നിന്ന് മാറി കിട്ടിയതാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്ക് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തില് തോട്ടര കഴിഞ്ഞ് കോട്ടപ്പുറത്തിന്റെയും ഇടയിലുള്ള ഒരു പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. പണ്ട് കാലത്ത് ഈ ക്ഷേത്രം നിന്നിരുന്ന സ്ഥലം ഒരു ചോലയായിരുന്നു എന്നാ പറയുന്നത്. അത് എനിക്കും ഓർമ്മയുണ്ട്. കാരണം ഈ ഓഫീസ് നിൽക്കുന്ന സ്ഥലം ഒരു ചെറിയൊരു കുളമായിരുന്നു. ആ കുള ഇത് കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ ചാടിപ്പോയിരുന്നു. അങ്ങനെ ഒരു ചോലയായിരുന്നു എന്നാ പറയുന്നത്. അപ്പോൾ വടക്ക് നിന്ന് വലിയ പ്രശസ്തനായ ഒരു തിരുമേനി ഇതുവഴി യാത്ര ചെയ്തു പോവുകയായിരുന്നു. അപ്പൊ ഈ ചോലയുടെ പ്രദേശത്ത് വലിയൊരു പൂവമരം ഉണ്ടായിരുന്നു. ആ പൂവമരത്തിന്റെ ചോട്ടിൽ അദ്ദേഹം വിശ്രമിച്ചു എന്നും. അപ്പോൾ നല്ല ക്ഷീണിതനായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹം അവിടെ കിടന്നുറങ്ങി ആ പൂവമരത്തിന്റെ ചോട്ടിൽ. അപ്പോ നീച്ചപ്പോഴേക്ക് പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു, അത്ര ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പൊ നീച്ചു കഴിഞ്ഞപ്പോ തിരുമേനി സ്വാഭാവികമായി ഒരു വലിയ ശിവഭക്തനും ശിവലിംഗം കൊണ്ടു നടക്കുന്ന ആളുമായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ അദ്ദേഹം ഈ ചോലയിൽ ഇറങ്ങി വിഗ്രഹത്തോടു കൂടി മുങ്ങിയെന്നും പിന്നെ വിഗ്രഹം തിരുമേനിക്ക് പൊങ്ങുന്നില്ലെന്നുമാണ് പറയുന്നത്. അങ്ങനെ ആ വിഗ്രഹം പൊങ്ങാതെ ആ ചോലയിൽ തന്നെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ ആ ചോല നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇപ്പോ ശ്രീകോവിലാണെന്നും അങ്ങനെയാണ് പഴമക്കാർ പറഞ്ഞറിയുന്നത്. പിന്നെ മുമ്പുണ്ടായിരുന്ന ഇവരുടെയൊക്കെ ബന്ധുക്കളായ കഴകക്കാര് തന്നെയാണ് അവര് പറയുന്നത് വിഗ്രഹം പൊങ്ങി പൊങ്ങി വരുന്നു എന്നാണ് പറയുന്നത്. കാരണം മുമ്പേ ഒരു ചാണ് വേണ്ടിയിരുന്ന മാല ഇവരുടെ ശശിമാഷ കണ്ട ശശിമാഷ അമ്മ പറയുന്നത് കൂടി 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 കെട്ടണം, ഓരോ കൊല്ലം ഒരു ഇഞ്ചോ 1.5 ഇഞ്ചോ കൂടി മാല കെട്ടേണ്ട സാഹചര്യം വരികയാണ്. അപ്പൊ വിഗ്രഹം അങ്ങനെ പൊങ്ങി വരികയാണ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പഴമക്കാരൊക്കെ പറയുന്നത് ഈ ക്ഷേത്രം സ്വയംഭൂ ആണെന്നും അങ്ങനെ വലിയ വിശ്വാസമുള്ള ഒരു ജനത പിന്നെ ഏറ്റെടുക്കുകയും അങ്ങനെ ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി. ആദ്യകാലത്തെ ഫസ്റ്റ് ട്രസ്റ്റി ബോർഡിൽ വന്ന ആളാണ് ഞാനൊക്കെ. അങ്ങനെ ഈ ജനകീയ കമ്മിറ്റി മുൻ MLA P Kumaran പ്രസിഡന്റും ഞാൻ സെക്രട്ടറിയുമായ ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടാണ് ഇപ്പൊ കാണുന്ന ഈ ക്ഷേത്രത്തിന്റെ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അതിനുശേഷം വന്ന മാറി മാറി വന്ന എല്ലാ കമ്മിറ്റികളും പുരോഗമന പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ നേതൃത്വം നൽകുകയും ഇപ്പോ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന, ഇവിടുത്തെ വരുമാനം കൊണ്ട് ഈ ക്ഷേത്രം കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി. ഞാനൊക്കെ ഈ ട്രസ്റ്റി ബോർഡിൽ വരുമ്പോൾ കൊണ്ട് നടക്കാൻ അല്ലെങ്കിൽ നിത്യപൂജയ്ക്ക് വരെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ക്ഷേത്രം അസൂയാവഹമായ ഒരു വളർച്ചയിലേക്ക് നാട്ടുകാരുടെ അല്ലെങ്കിൽ ഈ പ്രദേശത്തുകാരുടെ കഴിയഴിഞ്ഞ സഹായം, അതോടൊപ്പം ഇപ്പോ ഉള്ള ജീവനക്കാരുടെ വലിയ കൂട്ടായ്മ, നല്ലൊരു കൂട്ടായ്മയുടെ പ്രവർത്തനം ഇപ്പൊ നടക്കുന്നുണ്ട്. ജീവനക്കാരുടെ പ്രവർത്തനം നാട്ടുകാർ ഏറ്റെടുക്കുന്നു. ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് വലിയ തോതിൽ പിന്തുണ നൽകുന്നു ജനങ്ങൾ. ആ തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ വളർച്ച ഇപ്പോ നല്ല തോതിൽ ആളുകൾ വരികയും വലിയ തോതിൽ ഭക്തർ വരികയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സ്ത്രീകളൊക്കെ വിവാഹം കഴിയാത്ത പെൺകുട്ടികൾക്കൊക്കെ ഇവിടെ ഒരു പൂജ നടത്തുക, ഉമാമഹേശ്വര പൂജയും അതുപോലെ തന്നെ 1000 കുടമാടല്, മൃത്യുഞ്ജയ ഹോമം എന്ന് തുടങ്ങിയ വലിയ വലിയ വഴിപാടുകൾ ധാരാളം നമ്മുടെ പണിക്കന്മാരും അതുപോലെ തന്നെ പണ്ഡിത ശ്രേഷ്ഠന്മാരും ഒക്കെ ഇവിടെ വഴിപാട് കഴിച്ചാൽ അതിനൊക്കെ പരിഹാരം കാണുമെന്ന് ഉപദേശിക്കുകയും അവർക്കൊക്കെ അതിന്റെ ഫലം കിട്ടുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് വലിയ തോതിൽ ആളുകൾ ദൂരെ നിൽക്കുന്ന പോലും ആളുകൾ ഇവിടെ തേടി വരുന്നതും ഇതുപോലെ ഇന്റീരിയർ ഏരിയയിലുള്ള ഒരു ക്ഷേത്രത്തിൽ ഇത്ര വളർച്ച ഉണ്ടാകാനുണ്ടായ കാരണം ഇതൊക്കെ തന്നെ ഇതിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഉമാമഹേശ്വര പൂജ.
വേറെ ഇവിടുത്തെ ഒരു പ്രത്യേകത തോന്നിയത്, ധാരാളം ശിവക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽ വളരെ കുറച്ച് ശിവക്ഷേത്രങ്ങളെ ഈ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവനുള്ളൂ. ഈ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവന്റെ പ്രത്യേകത വെച്ചാൽ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ്. നമ്മളൊരു കാര്യം കരഞ്ഞു വന്നു എന്ന് പ്രാർത്ഥിച്ചാൽ അത് ഉടനെ നടക്കും പടിഞ്ഞാട്ടിരിക്കുന്ന ശിവൻ എന്നാ പറയുന്നത്. ശാന്ത സ്വരൂപരവും അപ്പം അതേപോലെ വളരെ പെട്ടെന്ന് ക്ഷുഭിതനും ആവുന്ന ഒരു ശിവനാണ്. അതാണ് ഈ പടിഞ്ഞാട്ടിരിക്കുന്ന ശിവൻ. പിന്നെ പാർവതി സമേത ഒരൊറ്റ ലിംഗത്തിലാണ് പാർവതിയും ശിവനും ഉള്ളതെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും കൂടി ചേർന്നിട്ടുള്ള അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ് ഇവിടെ പൂജകളൊക്കെ നടന്നു വരുന്നത്. വേറൊരു പ്രത്യേകത, ശിവന്റെ എല്ലാ മക്കൾക്കും പ്രത്യേക ഉപദേവന്മാർക്ക് എല്ലാവർക്കും ഇവിടെ ക്ഷേത്രം പണിതിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്. മക്കളോടുകൂടി ഒരു സകുടുംബം ശിവൻ ഇവിടെ വാഴുന്നു എന്നാണ് പഴമക്കാരും ഈ നാട്ടുകാരും ഒക്കെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഞങ്ങൾ ഇവിടെ വന്ന് കരഞ്ഞ് പറയുന്നു, ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീരുന്നു. പിന്നെ ഞങ്ങൾക്ക് തോന്നിയത് ഈ പ്രദേശത്തിന്റെ ഈ ക്ഷേത്രത്തിന്റെ ഉയർച്ചയോടുകൂടി ഞങ്ങളുടെ ഈ പ്രദേശത്തിന്റെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും ഒക്കെ തീർന്നു. ക്ഷേത്രത്തിന്റെ വികസനമാണ് ഈ രാജ്യത്തിന്റെ പുരോഗതി എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് ഈ പ്രദേശത്ത് മൊത്തം ആളുകൾക്കൊക്കെ ഒരു പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ പണ്ടത്തെ അവസ്ഥയിൽ നിന്ന് മാറിയതോടുകൂടി, ക്ഷേത്രം തെളിഞ്ഞതോടുകൂടി ഈ പ്രദേശമാകെ ഉണർന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം എനിക്കൊക്കെ അനുഭവമുണ്ട്. എനിക്ക് 50 കഴിഞ്ഞു. അപ്പൊ ഇനി ഞാനൊക്കെ വളരെ ചെറിയ കുട്ടിയാവുമ്പോൾ ഇവിടെ ഒരു ചുറ്റുമതിലോ ഒരു ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞ് വളരെ ദയനീയാവസ്ഥയിലായിരുന്നു. അത് ഇവിടുത്തെ ചുറ്റുപാടുള്ള ആളുകളും അത്തരത്തിലായിരുന്നു. കൂലിപ്പണിക്കാരെ പറഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടിയിരുന്ന ആളുകളായിരുന്നു. ഈ ക്ഷേത്രം വളർന്നു, ഇതിന്റെ ചുറ്റുപാടുള്ള ആളുകളും പുരോഗമിച്ചു. അപ്പൊ ക്ഷേത്രം വളരുന്നതോടൊപ്പം പ്രദേശമാകെ വളരുന്നു എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. അത് അക്ഷരാർത്ഥത്തിൽ ശരിയേ എന്ന് ഞങ്ങൾക്ക് തെളിഞ്ഞ അനുഭവമാണ് ഞങ്ങൾക്കുള്ളത്. ഈ ക്ഷേത്രമാണ് ഞങ്ങളുടെ ഈ പ്രദേശത്തുകാരുടെ ഐശ്വര്യവും വിശ്വാസവും എല്ലാം.
ജീവനാടി. നമസ്കാരം തിരുമേനി, പേര്?
പേര് സുധീഷ്.
ഇവിടെ സ്ഥിരം പൂജ
ആ, സ്ഥിരമായി ഇപ്പോൾ ഒരു 13 കൊല്ലമായി ഇവിടെ.
13 കൊല്ലമായിട്ട് ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ ഉണ്ട്.
എന്നാ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
ഇവിടെ അമ്പലത്തിനെ കുറിച്ച് പറയാനായിട്ട് ഇപ്പൊ മുൻകാല ആളുകൾ പറഞ്ഞ അതൊക്കെ തന്നെയാണ് ഉള്ളത്. പക്ഷെ പ്രധാനമായിട്ട് വഴിപാട് പറയാനായിട്ട് 1000 കുടം ധാര, ഉമാമഹേശ്വര പൂജ, മൃത്യുഞ്ജയ ഹോമം, ഇതൊക്കെയാണ് ഭഗവാന് പ്രിയപ്പെട്ട വഴിപാടുകൾ. ആ വഴിപാടിൽ നിന്ന് ആളുകൾക്ക് ഒരുപാട് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് അത് ചെയ്തവർക്കൊക്കെ.
അപ്പൊ വിവാഹം നടക്കാത്ത
കൂടുതലും മൃത്യുഞ്ജയ ഹോമം ധാരയൊക്കെയാണ് ഇവിടെ വരുന്നത്.
വരുന്നത്.
അതാണ് പ്രധാനമായിട്ടും ഇവിടെ ചെയ്യാറുള്ള സംഭവങ്ങളൊക്കെ.
ഇവിടെ എന്നും രാവിലെ വൈകുന്നേരത്തും പൂജ ഉണ്ടോ?
രാവിലെ 6 മണിക്ക് തുറക്കുന്നത്. 6 മണി തൊട്ട് 9 മണി വരെ, വൈകിട്ട് 5:30 തൊട്ട് 6:30 വരെ ആണ് സമയം. ഇതില് പിന്നെ ഇവിടെ നമ്മള് ധനുമാസിലെ തിരുവാതിര ദിവസങ്ങളില് നമുക്ക് ഇവിടെ എല്ലാവരും കൂടിയിട്ട് എട്ടങ്ങാടി നേദിക്കുക, ധനുമാസത്തിലെ തിരുവാതിര, അങ്ങനെ ഒരു ഇത് നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്.
ആ ആ
അത് സ്ത്രീകളൊക്കെയാണ് അത് നേദിക്കുന്നത്.
ആ
അതിങ്ങനെ ഒരു പ്രധാന ഇതായിട്ട് നമ്മൾ കൊണ്ടു നടത്തുന്നുണ്ട് ഇപ്പോ.
ഇവിടുത്തെ ഒരു പ്രധാന ആഘോഷം ശിവരാത്രി വെച്ചാൽ ശിവരാത്രി തന്നെയാണ് കാര്യമായിട്ട് ആഘോഷം.
ശിവരാത്രി തന്നെയാണ്. ശിവരാത്രി അത് നല്ല തിരക്കുമുണ്ട്, അതിനൊക്കെയുള്ളതാണ്.
ആ, അതന്നെ പ്രധാന ആഘോഷം അത് തന്നെയാണ്. വേറെ എന്തൊക്കെയാ ഇവിടെ നടത്താ? ഇവിടെ ഉപദേവന്മാരായിട്ട് ഉം
ഉപദേവന്മാരായിട്ട് ഇവിടെ ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യന് ഷഷ്ടി പൂജയുണ്ട്. മണ്ഡല സമയത്ത് അയ്യപ്പന് വിശേഷമായിട്ട് പൂജയുണ്ട്.
ഉം ഒരു
ഗണപതിക്ക് വിനായക ചതുർത്ഥി, ചിങ്ങമാസത്തിലെ വിനായക ഇതിന് ഉണ്ട്, മഹാഗണപതി ഹോമമായിട്ട് ചെയ്യാറുണ്ട്.
ആ ചെയ്യാം. ആ ആ
പിന്നെ തിരുവാതിര വ്രതങ്ങൾ എടുക്കുന്നവർ സർപ്പങ്ങൾക്ക് കന്നിമാസത്തിലെ ആയില്യത്തിന്
അതേമാതിരി സർപ്പം ആ
അത് വിശേഷമായിട്ട് കൊണ്ടാടാറുണ്ട്, ചെയ്യുന്നുണ്ട്.
ചെയ്യാറുണ്ട്. ആയിരത്തിൽ നല്ല വിശേഷം ഇതായിട്ട് തന്നെ ചെയ്യാറുണ്ട്.
പിന്നെ എല്ലാ ആയില്യത്തിനും പൂജയുണ്ട്.
പൂജ ഉണ്ട്.
ഒക്കെ തന്നെ ഇങ്ങനെ കൊണ്ടുവന്നത്.
വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പൊ ഈ അമ്പലങ്ങൾ ഇങ്ങനെ ഈ ലെവലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ തന്നെ സ്വയം പണിയെടുത്ത് ഞങ്ങൾ രാവിലെ മുതൽ പുറത്ത് പണിക്ക് പോകും, വൈകുന്നേരത്ത് രാത്രി വൈകുന്നേരത്ത് പണിയെടുക്കും, ലീവുള്ള ദിവസങ്ങൾ അമ്പലത്തിൽ വന്ന് പണിയെടുക്കും. അങ്ങനെ കൂലില്ലാതെ ഞങ്ങൾ രാവിലെയും വൈകുന്നേരം ഒക്കെ ഇങ്ങനെ സമയം നോക്കാതെ പണിയെടുത്തു. അങ്ങനെ ഈ അമ്പലം ഇങ്ങനെ ഈ ലെവലിൽ ഞങ്ങൾ എത്തിച്ചു.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ?
ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ, അത്രയ്ക്ക് വിശ്വാസമാണ്.
അത്ര വിശ്വാസമാണ് നമുക്ക്.
ഞങ്ങളത് കൂലി കണക്കാക്കിയിട്ടില്ല, ഒരു സഹകരണം.
നമസ്കാരം.
നമസ്കാരം.
പേര്?
ഗീത.
കഴകം അല്ലേ?
കഴകം.
എത്ര വർഷമായി?
6 വർഷമായി.
6 വർഷമായിട്ട് ഇവിടെ തന്നെ ശിവന് മാലകെട്ടാനുള്ള എല്ലാ ഒരു യോഗത്തോട് ഭാഗ്യത്തോടു കൂടി നിൽക്കുകയാണ് അല്ലേ?
അതെ. ഭാഗ്യമുണ്ടായി. അതെ.
എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്പലത്തിനെ പറ്റി നമുക്കൊക്കെ നല്ല അനുഭവം തന്നെയാണ്. അല്ലാണ്ട്
ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര അഭിവൃദ്ധിയും കാര്യങ്ങളൊക്കെയാണ് നമുക്കല്ലേ ഇത് കെട്ടുമ്പോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. 13 വർഷമായി എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട്. പിന്നെ ഇവിടെ എത്തി. അങ്ങനെ രണ്ട് ചെറിയ +1ഉം +2 പഠിക്കുന്ന രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ അവര് വലുതായി. ഒരാളിപ്പോ PNBയിൽ വർക്ക് ചെയ്യണു ഒറ്റപ്പാലം, മറ്റേയാള് ജിയോ ഫോണിന്റെ ഇതിൽ വർക്ക് ചെയ്യണു. പിന്നെ രണ്ടാളുടെയും ഇത് കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞ് ഇങ്ങനെ സ്വസ്ഥം.
ഒക്കെ നമ്മുടെ ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ്.
ഭഗവാന്റെ തീർച്ചയായിട്ടും നല്ല വിശ്വാസമാണ്. എന്ത് പറഞ്ഞ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണ് വീട്?
പറഞ്ഞാൽ സാധിപ്പിച്ചു തരുന്ന ഭഗവാനാ.
അതെ അല്ലേ?
നല്ല വിശ്വാസമാണ്.
എന്ത് കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചാലും നടക്കും അല്ലേ?
തീർച്ചയായിട്ടും നടക്കും. നല്ല വിശ്വാസം.
നമസ്കാരം. പേര്?
ഗീത.
ഗീത. ഇവിടെ
ഓഫീസിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
എത്ര വർഷമായി?
17 വർഷമായി.
17 വർഷമായിട്ട് ഈ അമ്പലത്തിലുണ്ട് അല്ലേ?
ഈ അമ്പലത്തിൽ തന്നെയാണ്.
ഭഗവാനെ സേവിച്ചുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കുകയാണ്.
അതെ അതെ.
എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്പലത്തിലെ കുറിച്ച് പറയുക വെച്ചാൽ നമുക്ക് കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഞങ്ങൾ ഇവിടെയാണ്. ഞങ്ങളുടെ കുടുംബക്ഷേത്രമായിരുന്നു ആദ്യം ചെറുപറമ്പത്തുകാരുടെ. അപ്പൊ അതിന്റെ പാരമ്പര്യമാണ്, പാരമ്പര്യ ട്രസ്റ്റി ആയിട്ട് കുട്ടമ്മേനാണുള്ളത്. ഇപ്പൊ വിളിച്ചപ്പോ അദ്ദേഹത്തിന് വരാൻ ദേഹാസ്വാസ്ഥ്യം മൂലം വയ്യ, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വരുന്നില്ല പറഞ്ഞു. പിന്നെ എന്താ വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത വെള്ളത്തിലിരിക്കുന്ന ശിവനാണ്, അർദ്ധനാരീശ്വരനാണ്, പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവനാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ എന്ത് കാര്യം നമ്മൾ വിചാരിച്ച് ഇവിടെ വന്ന് ചെയ്യണോ അത് നടക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് കുറെ ദൂരത്തുനിന്ന്, എത്രയോ ദൂരത്തുനിന്ന് ഇവിടെ വഴിപാടുകൾ നമുക്ക് റെസീറ്റ് വരുന്നുണ്ട്. തിരുമേനിക്കും അറിയാം ഏത് വഴിപാട്. ഇപ്പൊ അടുത്തു കൂടെ ഒക്കെ ശിവക്ഷേത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, എന്നാലും വളരെ ദൂരത്തുനിന്നും എന്താ മദ്രാസ് തൊട്ടിട്ട് ഇങ്ങോട്ടുണ്ട് നമുക്ക് വഴിപാടുകളുണ്ട്.
ആളുകൾ വരുന്നത്.
വാട്സപ്പിലുണ്ട്. അവര് വഴിപാടുകൾ വിളിച്ചു പറയും. ഇവിടെ നടത്തിയാലേ അവർക്ക് തൃപ്തിയുള്ളൂ. ഇവിടെ വന്നിട്ട് ഒരു പ്രാവശ്യം ചെയ്താൽ മതി, അവർക്കത് തൃപ്തിയാണ്. അപ്പൊ ഇവിടുത്തെ ഭഗവാൻ അത്രയും പ്രസാദിക്കുന്ന ആളാണ്. നമ്മൾ വിചാരിച്ച് അങ്ങോട്ട് ചെന്നാ മതി.
ആ കാര്യങ്ങൾ ഭംഗിയായി
നമ്മുടെ അനുഭവത്തിൽ നിന്നുള്ളതാണ്. ഇത്രയും കാലം നമ്മളിവിടെ നിലനിർത്തി തന്നെ ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ടാണ്. കാരണം ഭഗവാൻ വിചാരിച്ചാൽ തന്നെ നമുക്ക് എന്തും നടക്കുള്ളൂ.
നടക്കുള്ളൂ.
ഇപ്പൊ ഇങ്ങനെ നടക്കണത് എല്ലാ കാര്യങ്ങളും ശരിയാവണതും ഭഗവാന്റെ, ഇവിടുത്തെ ഭഗവാന്റെ ഒരു കഴിവ് തന്നെയാണ്. ഈ ഭാഗം ഇത്രയും ഉയർന്നു വരാൻ തന്നെ കാരണം ഇപ്പൊ മോനേട്ടൻ പറഞ്ഞിട്ട് ആദ്യത്തെ നിന്ന് ഒരുപാട് ഉയർച്ചയിലേക്ക് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും അഭിവൃദ്ധി.
ഇവിടുത്തെ ജനങ്ങളുടെ പ്രവർത്തനം നന്നായിട്ടുണ്ട്. കാരണം രാവും പകലും നോക്കാതെ അധ്വാനിക്കും, രാത്രിയില്ല പകലില്ല. അവർക്ക് എന്താ കൂലി ഒന്നും നോക്കലില്ല. ഇവിടുത്തെ എല്ലാവരുടെ കൂട്ടായ്മയാണ്. ഈ നാല് പുറമുള്ള ജനങ്ങളുടെ ഒത്ത കൂട്ടായ്മയാണ് ഇവിടുത്തെ പ്രവർത്തനം. ഇങ്ങനെ ആയി വന്നത് ഈ ക്ഷേത്രം. ആദ്യം ഒന്നും ഉണ്ടായിരുന്നില്ല, കുളമൊക്കെ അത്ര പുരോഗതി ഉണ്ടായിരുന്നില്ല, ഇവിടെ മുറ്റം ഒന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ മണ്ണടിച്ചോട്ടി അങ്ങനെ ആക്കണതൊക്കെ ആയിരുന്നു. ഇപ്പൊ ഈ നിലയിലേക്ക് എത്തിച്ചത്. പിന്നെ നല്ലൊരു മാതൃസമിതി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മുപ്പട്ട് തിങ്കളാഴ്ച അന്നദാനമുണ്ട്, രാവിലെ ഉണ്ട്, എല്ലാ മുപ്പട്ട് തിങ്കളാഴ്ചയുണ്ട് ഉണ്ട്.
എല്ലാം മുപ്പട്ട് അന്നദാനം
പിന്നെ ശിവരാത്രിക്ക് ഭക്ഷണം കൊടുക്കലുണ്ട്. വിശേഷ ദിവസങ്ങളിൽ ഇപ്പൊ തിരുമേനി പറഞ്ഞത് തിരുവാതിരക്ക് എട്ടങ്ങാടി നേതിച്ച ഭക്ഷണം എന്താ, പിന്നെ ഏകാദശിക്ക് അങ്ങനെയൊക്കെ കൊടുക്കലുണ്ട്. ഒക്കെ കൂട്ടായി പ്രവർത്തിക്കണ മാതൃസമിതിയാണ് ഇവിടെ ഉള്ളത്. മാതൃസമിതിയുടെയും ഇവിടുത്തെ ജനങ്ങളും എല്ലാവരുടെയും കൂടി കൂട്ടായ പ്രവർത്തനമാണ് ഇത്രയും മുന്നോട്ട് പോണത്.
പോകാനുള്ള കാരണം.
പിന്നെ ഭഗവാന്റെ കടാക്ഷം കൂടെ. ഇപ്പൊ എല്ലാം കൂടി ആയിട്ട് ഒരു എക്സിക്യൂട്ടീവ് ഓഫീസറും കൂടി ഇവിടേക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇതിനു മുന്നേ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ 2 വർഷമായിട്ട് അദ്ദേഹം കൂടി ചാർജ് എടുത്തിട്ടുണ്ട്.
എക്സിക്യൂട്ടീവ്.
ഉണ്ട്.
ആ.
നല്ല അധ്വാനമുണ്ട്, കഠിനാധ്വാനമുണ്ട്. ഇപ്പൊ അഞ്ചോളം കൂലിപ്പണിക്ക് പോയി അന്ത്യയിലും അന്നും അമ്പലത്തിൽ വന്നിട്ട് പുല്ലുകെട്ടലും കാര്യങ്ങളും ആ വിശേഷ ദിവസങ്ങളൊക്കെ നല്ല ഭംഗിയാക്കിയിട്ട് എല്ലാവരും നല്ല ഇതിൽ പോകും.
വല്യമ്മയുടെ പേരെന്താ?
എന്റെ പേര് മാളുവമ്മ.
മാളുവമ്മ. എന്നും വരുമോ ക്ഷേത്രത്തിലെ?
ആ, ഞാൻ എന്നും വരും.
പറ്റുമ്പോഴൊക്കെ നമ്മൾ അമ്പലത്തിൽ വരും അല്ലേ?
ആ, വരും.
അത്ര വിശ്വാസമാണ് നമുക്ക്.
അതെ. മരുമകളാണ് ഇവിടെ പാത്രങ്ങളൊക്കെ കഴുകണ ആള്. ഇപ്പൊ കുട്ടി പ്രസവിക്കൊണ്ട് ഞാനാണ് വരുന്നത്.
നമസ്കാരം, പേര്?
എൻ്റെ പേര് രാജൻ.
രാജൻ. രാവിലെ വന്ന് നേരത്തെ എല്ലാരും പറഞ്ഞു അല്ലേ?
ഞാൻ രാവിലെ 4:45-ന് ഇവിടെ വരും. 5 മണിക്ക് പാട്ട് വയ്ക്കും. ഇവിടുത്തെ പുരോഗമനം എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഇവിടുത്തെ ജനങ്ങളുടെയും എല്ലാവരുടെയും കൂടി ഒരു കൂട്ടായ്മ തന്നെയാണ് ഇവിടെ ഇത്രയും പുരോഗതി വന്നത്. പിന്നെ ഇപ്പൊ ഭഗവാന്റെ കടാക്ഷവും പറഞ്ഞില്ല. ഞാൻ ഇപ്പൊ 17 കൊല്ലത്തോളം ഇവിടെ തന്നെയാണ്. രാവിലെ വരും പാട്ട് വെക്കാൻ. നേരത്തെ 4:45-ന് ഇവിടെ വരുന്നുണ്ട് ഞാൻ. ഭഗവാന്റെ ഒരു ഇതാണ്, എന്നും ഞാൻ വന്ന് തൊഴുകണ ഒരാളാണ് ഞാൻ.
രാവിലെ വൈകുന്നേരത്തും വരും അല്ലേ?
അതെ.
നമസ്കാരം, പേര്?
നമസ്കാരം, എൻ്റെ പേര് നാരായണൻകുട്ടി.
ട്രസ്റ്റി.
ട്രസ്റ്റി ബോർഡിലായിരുന്നു. ഇപ്പൊ ട്രസ്റ്റി ബോർഡ് വേറെയാണ്. ഇപ്പൊ ട്രസ്റ്റി ബോർഡ് ഇല്ല. ഇപ്പൊ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. പിന്നെ ഇവിടുത്തെ ജീവനക്കാരും അതിലത്തെ ദേവസ്വം ബോർഡ് ജീവനക്കാരത്തി ഗീത ക്ലർക്ക്, വേറെയൊക്കെ ആൾക്കാർ.
എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്പലത്തിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് വെച്ചാ നമ്മളിപ്പോ ഏറ്റവും ചെറുപ്പം മുതലൊക്കെ കാണുന്നപ്പോ ഈ അമ്പലക്കുളത്തിൽ സ്ഥിരം കുളിച്ചിരുന്ന ആളാണ് ഞാൻ. അപ്പൊ ഇവിടെയാണ് കുളിച്ച് കളിച്ചിട്ടും കളിച്ചതും കുളിച്ചതും എല്ലാം അങ്ങനെ വളർന്നതൊക്കെ ഈ അമ്പലത്തിന്റെ പരിസരത്തും.
ബാല്യം മൊത്തം ഇവിടെ ആയിരുന്നു.
ബാല്യം മൊത്തം ഇവിടെ തന്നെയായിരുന്നു. ഇതിന്റെ തൊട്ട മൂന്നാമത്തെ വീടാണ് എന്റെ വീട് ഉണ്ടായിരുന്നത്. ഇപ്പൊ രണ്ടാമത്തെ വീടാണ്. അങ്ങനെ ഇപ്പൊ ഈ അമ്പലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അന്ന് ഭയങ്കര മോശമായിരുന്നു. അന്ന് ഇവിടെ ശാന്തിക്ക് പോലും ശാന്തി കഴകം കൂടി നടത്താൻ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് ശാന്തിക്ക് ഇതിനൊക്കെ പിന്നെ നമ്മളെ ദേവസ്വം കൃഷി ഭൂമിയായിരുന്നു. അന്ന് ശാന്തിക്കാരന് ഇവിടെ ഒരു 8 പേർക്ക് കൃഷി പിന്നെ എഴുതി വെച്ചു കൊടുത്തു. അങ്ങനെ ഇവിടെ മാല കെട്ടാൻ വാരസ്യാർക്ക് ഇവിടെ കുറച്ച് ഭൂമി എഴുതി കൊടുത്തു. അങ്ങനെ അവർക്ക് ഇത് ഒരു വളക്കണ്ണ കണ്ടാണ്.
അതും വിറ്റു. ഇതൊക്കെ മുഴുവൻ അവരുടെ കാലങ്ങൾ കഴിഞ്ഞോടുകൂടെ അവരൊക്കെ വിറ്റ് അന്യാധീനപ്പെട്ടു പോയി. പിന്നെ ഇതിന് ക്ഷേത്രത്തില് പിന്നെ നിത്യവൃത്തി കഴിക്കാൻ ഇതില്ലാണ്ട് ആൾക്കാർ നമുക്ക് വരുമാനമില്ല, ഇവിടെ ഒരു വരുമാനം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ നമ്മൾ പിരിവെടുത്തിട്ടും അങ്ങനെയൊക്കെ എല്ലാം ആണ് ഒരു ജനകീയ കമ്മിറ്റിയായിരുന്നു. അത് പോയിട്ട് പിന്നെ ട്രസ്റ്റി ബോർഡ് വന്നതിപ്പോ എത്ര 2005-ലാണ് ട്രസ്റ്റി ബോർഡ് വന്നത്. അവിടുന്ന് ഇങ്ങോട്ടാണ് ചെറിയ തോതിൽ പുരോഗതി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഞങ്ങളൊക്കെ രാവും പകലും ഞങ്ങൾ പണിയെടുക്കും. ഞങ്ങൾ അടുത്തുള്ളവർ മുഴുവനെ കൂലിക്കല്ല, വെറുതെ സേവനം. രാത്രിയൊക്കെ ഞങ്ങൾ ഈ സമയത്തൊക്കെ വിശ്വാസം കൊണ്ട്, ഇവിടുത്തെ ദേവന്റെ വിശ്വാസം കൊണ്ട് ഞങ്ങൾ പണിയെടുക്കുക.
വിശ്വാസം കൊണ്ട്
ഞങ്ങൾക്ക് അതിന് ഗുണം ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ ദോഷമൊന്നും ഇതുവരെ ആർക്കും വന്നിട്ടില്ല. ഇവിടെ പിന്നെ ഇവിടുത്തെ ജീവനക്കാർക്കാണെങ്കിലും അടുത്തുള്ളവർക്കാണെങ്കിലും ആർക്കാണെങ്കിലും. ഇപ്പോ എന്ന് വെച്ചാൽ അങ്ങനെ ഇപ്പൊ ഞാൻ ഇതൊന്ന് ഒഴിഞ്ഞ് ഇപ്പൊ പുതിയ ട്രസ്റ്റി ബോർഡ് വന്നിട്ടുണ്ട്. അതിൽ പേരെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ എന്നാ വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ അങ്ങനെ ഇവിടെ നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് അതിനുള്ള ഗുണം കിട്ടുന്നുള്ളതാണ് ഇപ്പോ അനുഭവം അങ്ങനെയാണ്.
നമ്മുടെ അനുഭവം പോലും അങ്ങനെ.
പിന്നെ എന്താ പിന്നെ ബാക്കിയുള്ളതൊക്കെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം അല്ലെ?